മരിക്കുന്നത് വരെ ഈ സഹോദരി മറ്റൊരു ഭക്ഷണവും കഴിച്ചില്ല എന്ന് ഈ സഹോദരിയെ ശുശ്രൂഷിച്ചിരുന്ന ഡോക്ടേഴ്സ്, നേഴ്സസ് എല്ലാവരും പറയുന്നു. ഇതെങ്ങനെ സാധ്യമാകുമെന്ന് നമുക്ക് തോന്നാം. ദിവ്യകാരുണ്യത്തെക്കുറിച്ച് പറയുക, ദിവ്യകാരുണ്യം ജീവൻ്റെ അപ്പമാണ്. ദിവ്യകാരുണ്യ ഈശോയെക്കുറിച്ച് ഏറ്റവും സുന്ദരമായിട്ടുള്ള വചനമാണിത്. ദിവ്യകാരുണ്യം ജീവൻ്റെ അപ്പമാണ്. ദിവ്യകാരുണ്യം ജീവൻ്റെ അപ്പമാണെന്ന് പറയുമ്പോൾ പലപ്പോഴും മനുഷ്യരെ കരുതുക അത് ഒരു ആത്മീയമായിട്ടുള്ള അപ്പമാണ്. കാരണം ജീവൻ്റെ അപ്പമാണെങ്കിൽ ദിവ്യകാരുണ്യം കൊണ്ട് ജീവൻ നിലനിർത്തുവാനായിട്ട് സാധിക്കുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ബുദ്ധിയിൽ ആശ്രയിച്ച് അങ്ങനെ ചിന്തിക്കുക സ്വാഭാവികമാണ്. ഇനി ചിലർ പറയും ഇത് ഭൗതികമായൊരു ഭക്ഷണത്തേക്കാൾ ഉപരി ആത്മീയമായ ഭക്ഷണമാണ്. ദിവ്യകാരുണ്യം എന്നത് ഒരു ആത്മീയ ഭക്ഷണമാണ്. എങ്കിൽ സഭാചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ദിവ്യകാരുണ്യ ഈശോ ഒരു ആത്മീയമായ ഭക്ഷണമല്ല, മറിച്ച് ദിവ്യകാരുണ്യത്തിലൂടെ ജീവൻ്റെ അപ്പമായ ഈശോയ്ക്ക് മറ്റൊരപ്പവും കൂടാതെ ജീവൻ നിലനിർത്തുവാനായിട്ട് സാധിക്കുമെന്ന് സഭാചരിത്രം നമ്മളുടെ മുൻപിൽ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ തിരുവചനം, ഞാനാണ് ജീവൻ്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. ഞാനാണ് ജീവൻ്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. ഈശോയുടെ അടുത്തേക്ക് വിശ്വാസത്തോടു കൂടെ വന്ന് ഈശോയെ സ്വീകരിക്കുന്നുവെങ്കിൽ മറ്റൊരപ്പത്തിൻ്റെയും ആവശ്യമില്ലാതെ ജീവൻ നിലനിർത്തുവാനായിട്ട് സാധിക്കും. ഈശോയെ അത്രമാത്രം ജീവൻ്റെ നമ്മുടെ സർവസ്വവുമായിട്ട് നമ്മൾ സ്വീകരിക്കുന്നുവെങ്കിൽ മറ്റൊരു പാനീയവുമില്ലാതെ നമുക്ക് ദാഹമില്ലാതെ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ മുൻപിൽ തിരുസഭയിൽ വ്യക്തമാക്കി തരുന്ന ഒരു വ്യക്തിയാണ് ജർമ്മനിയിലെ റേഗൻസ്ബർഗ് രൂപതയിലെ പ്രശസ്തയായ മിസ്റ്റിക്കായ തെരേസ ന്യൂമാൻ. ഇപ്പോൾ ദൈവദാസി പദവിയിൽ ആയിരിക്കുന്ന ഈ സഹോദരി അല്ലെങ്കിൽ ഈ മിസ്റ്റിക്ക് തെരേസ ന്യൂമാൻ നമ്മുടെ മുൻപിൽ ഇത് വ്യക്തമാക്കി തരുന്നുണ്ട്. കാരണം ഏകദേശം മുപ്പത്തിയാറ് വർഷങ്ങളോളം മറ്റൊരു ഭക്ഷണവും കൂടാതെ വിശുദ്ധ കുർബാന മാത്രം സ്വീകരിച്ചുകൊണ്ട് തൻ്റെ ജീവൻ നിലനിർത്തിയ വലിയ വ്യക്തിത്വത്തിന് ഉടമയാണ് തെരേസ ന്യൂമാൻ.
ഭക്ഷണമെന്ന് മാത്രമല്ല, ഒരു തുള്ളി ജലം പോലും കുടിക്കാതെ തൻ്റെ ജീവൻ നിലനിർത്തുവാനായിട്ട് ഈശോ ആ സഹോദരിയെ സഹായിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ സഹോദരി ജനിക്കുന്നത്, ജർമ്മനിയിൽ ജനിക്കുന്നത്. ആ വർഷത്തിൻ്റെ പ്രത്യേകത കൊച്ചുത്രേസ്യ മരണമടഞ്ഞ ദിവസം വർഷമാണ്. ആ വർഷത്തിലാണ് ഇവർ ജനിക്കുക. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മാർച്ച് പത്താം തീയതി തൻ്റെ അമ്മാവൻ്റെ കൃഷിയിടത്തിൽ അഗ്നിബാധയുണ്ടായപ്പോൾ അത് അണക്കുവാനായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഈ സഹോദരി വീഴുകയും ശരീരം മുഴുവൻ തളർന്ന് കിടപ്പിലാവുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പത്ത് തൊട്ട് ഈ സഹോദരിയുടെ ജീവിതം ഒരുപാട് ദുരിതങ്ങൾ നിറഞ്ഞതായിട്ട് മാറും. എന്നിട്ട് തെരേസായുടെ പേര് സ്വീകരിച്ചതുകൊണ്ട്, കൊച്ചു ത്രേസ്യയുടെ പേര് സ്വീകരിച്ചതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ കൊച്ചു ത്രേസ്യയോട് അതീവ ഭക്തിയുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് കൊച്ചു ത്രേസ്യ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ദിനം, ആ ദിനത്തിന് വേണ്ടിയിട്ട് തെരേസ ന്യൂമാൻ കട്ടിലിലെ കിടപ്പാണെങ്കിലും ആ സമയത്തോടൊക്കെ അടുക്കുമ്പോൾ കാഴ്ചശക്തി കൂടി നഷ്ടപ്പെടുന്നുണ്ട്. ആ ദിനങ്ങളിൽ തെരേസ ന്യൂമാൻ കൊച്ചു ത്രേസ്യയോട് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇവർക്ക് കാഴ്ചശക്തി തിരികെ ലഭിക്കും. ഒത്തിരിയേറെ സന്തോഷമാവും. വീണ്ടും പ്രാർത്ഥനയിൽ ഒരുപാട് തീക്ഷ്ണതയോടുകൂടെ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനേഴാം തീയതി കൊച്ചു ത്രേസ്യയെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്ന അന്നേ ദിനം തെരേസ ന്യൂമാൻ എഴുന്നേറ്റ് നടക്കുവാനായിട്ട് തുടങ്ങി. പത്ത് വർഷ പത്ത് പതിനഞ്ച് വർഷത്തോളം ശരീരം മുഴുവൻ തളർന്നു കിടന്ന ഈ സ്ത്രീ കൊച്ചു ത്രേസ്യയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവർ എഴുന്നേറ്റ് നടക്കുകയാണ്. അതായത് പരസഹായം ഉണ്ട്, എങ്കിലും നടക്കുവാനായിട്ട് സാധിക്കും. പിന്നീട് വീണ്ടും ഇവരുടെ ജീവിതത്തിലേക്ക് ദുരിതങ്ങൾ കടന്നു വന്നു. അസുഖങ്ങളായിട്ടാണ്, പല അസുഖങ്ങളായിട്ട് ഇദ്ദേഹ ഈ സഹോദരിയുടെ ജീവിതത്തിലേക്ക് ദുരിതങ്ങൾ കടന്നു വന്നു. അപ്പോഴൊക്കെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ മുപ്പതാം തീയതി കൊച്ചുത്രേസ്യ തന്നെ ഈ സഹോദരിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും, ഇനി ഭൗതികമായിട്ടുള്ള ഒരു ഭക്ഷണവും നീ കഴിക്കേണ്ടതില്ല, ദിവ്യകാരുണ്യം മാത്രം സ്വീകരിച്ചാൽ മാത്രം മതി. ഒരു ദർശനത്തിൽ ലഭിക്കുന്ന നിർദ്ദേശമാണ്. കാരണം കൊച്ചുത്രേസ്യയോട് അത്രമാത്രം ആ ഒരു സ്നേഹത്തോടുകൂടെ പ്രാർത്ഥിച്ചിരുന്നപ്പോൾ കൊച്ചുത്രേസ്യ ഉണ്ണീശോയുടെ കൊച്ചുത്രേസ്യയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥന കേട്ടു എന്നതിൻ്റെയൊക്കെ അടയാളമായിട്ട് ഈ ദർശനത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയും, ഇനി നീ മറ്റ് യാതൊരു ഭൗതിക ഭക്ഷണവും കഴിക്കേണ്ടതില്ല, മറിച്ച് ദിവ്യകാരുണ്യം മാത്രം സ്വീകരിക്കുക. അങ്ങനെ പിന്നീട് ജീവിതത്തിലെ ഉടനീളം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് മരിക്കുന്നത് വരെ ഈ സഹോദരി മറ്റൊരു ഭക്ഷണവും കഴിച്ചില്ല എന്ന് ഈ സഹോദരിയെ ശുശ്രൂഷിച്ചിരുന്ന ഡോക്ടേഴ്സ്, നേഴ്സസ് എല്ലാവരും പറയുന്നു. ഇതെങ്ങനെ സാധ്യമാകുമെന്ന് നമുക്ക് തോന്നാം.
കാരണം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ അല്ലെങ്കിൽ മറ്റു ഭക്ഷണം കഴിക്കാതെ ദിവ്യകാരുണ്യം മാത്രം ഭക്ഷിച്ച് എങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും? നമ്മുടെ ശരീരത്തിൻ്റെ ഘടന നമുക്കറിയാം. പത്തോ പതിനഞ്ചോ ദിവസമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉപവാസമെടുക്കാം. ഭക്ഷണം കൂടാതെ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ ആ വെള്ളം പോലും കുടിക്കാതെ വരുമ്പോഴേക്ക് നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കും. അത് മറ്റ് പല പ്രശ്നങ്ങളിലേക്ക് നയിക്കും. എങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ ഈ സഹോദരിക്ക് കടന്നു പോകേണ്ടി വന്നില്ല. എങ്കിൽ ഈശോയോടുള്ള ഈ അതിയ അതിയായ സ്നേഹത്താൽ, ഈശോയോടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഈശോ ഈ സഹോദരിക്ക് ഒത്തിരിയേറെ പീഡകൾ കൊടുത്തു. പീഡകളോടൊപ്പം ഒത്തിരിയേറെ അനുഗ്രഹങ്ങളും കൊടുത്തു. അനുഗ്രഹങ്ങൾ ഇവയായിരുന്നു: പഞ്ചക്ഷതധാരിയായിട്ടുള്ള മിസ്റ്റിക്കാക്കി. ഈശോയുടെ പീഡാനുഭവങ്ങൾ സ്വന്തം ശരീരത്തിൽ അനുഭവിക്കുവാനായിട്ട് സാധിച്ചു. ഈ സഹോദരിയെക്കുറിച്ച്, തെരേസ ന്യൂമാനെക്കുറിച്ച് കേട്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് ഇന്ത്യയിൽ നിന്ന് ഒരു യോഗി ഇവരുടെ അടുത്തേക്ക് പോവുകയാണ്. ഇതൊക്കെ സത്യമാണോ എന്നറിയുവാനായിട്ട് യോഗി പരമാനന്ദ ഹംസ ഇദ്ദേഹം അവിടെ ചെന്നിട്ട് ഈ സഹോദരിയെ വീക്ഷിക്കും. അദ്ദേഹത്തിന് അദ്ദേഹം യോഗ പഠിച്ചതുകൊണ്ടും അതുപോലെ തന്നെ ആത്മീയമായിട്ട് അത്രമാത്രം ഉന്നതിയിൽ നിൽക്കുന്നത് കൊണ്ടുമൊക്കെ ഇങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങളെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ടുള്ളൊരു പരിശ്രമം ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഈ തെരേസ ന്യൂമാനാകട്ടെ സഭാധികാരികളുടെ അനുവാദത്തോടുകൂടെ അത് അനുവദിക്കുകയും ചെയ്യും. പിന്നീട് an autobiography of a yogi എന്ന് പറയുന്ന തൻ്റെ ആത്മകഥയിൽ ഈ യോഗി എഴുതുന്നുണ്ട്. ഒരധ്യായം മുഴുവൻ തെരേസ ന്യൂമാനെ കുറിച്ച് പറയുന്നുണ്ട്. കാരണം ഈശോ കടന്നു പോകുന്ന പീഡാനുഭവങ്ങൾ സ്വന്തം ജീവിതത്തിൽ ഈ സഹോദരി അനുഭവിച്ചത് തൻ്റെ യോഗിക്കായിട്ടുള്ള ടെക്നിക്കുകളിലൂടെ ഇദ്ദേഹത്തിന് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് ഇദ്ദേഹം തന്നെ ആ ഗ്രന്ഥത്തിൽ എഴുതുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിലാണ്. ഈശോയുടെ സന്നിധിയിൽ നമ്മൾ കടന്നു വരുന്നു. ഇപ്പോൾ ഒത്തിരിയേറെ കാലങ്ങളായിട്ട് ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. എല്ലാ ദിവസങ്ങളിലും പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന സ്വീകരിച്ചിരുന്നവരാണ് നമ്മിൽ പലരും. പക്ഷേ ഈ ദിവസങ്ങളിൽ നമുക്ക് പലർക്കും ദേവാലയങ്ങളിൽ പോകുവാനോ അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനോ ഈശോയെ സ്വീകരിക്കുവാനായിട്ടോ സാധിക്കുന്നില്ല. ഈ വർഷത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാമായിരുന്നു. പെസഹ വ്യാഴാഴ്ച പോലും വളരെ ശുഷ്കമായ രീതിയിൽ ആഘോഷിക്കേണ്ടതായിട്ട് വന്നു. വിശുദ്ധ കുർബാന സ്ഥാപന തിരുനാളാണ്. വളരെയേറെ നമ്മൾ ആഘോഷത്തോടുകൂടെ ആഘോഷിച്ചിരുന്ന ആ തിരുനാൾ നമുക്ക് വളരെ ശുഷ്കമായിട്ട് ആഘോഷിക്കേണ്ടതായിട്ട് വന്നു. നമ്മൾ ആരാധന എഴുന്നള്ളിച്ച് വെച്ച് ആ രാത്രിയിൽ ഈശോയെ ആരാധിച്ചിരുന്നതാണ്. അതുപോലും ഈ വർഷം നമുക്ക് അന്യമായി പോയി. അങ്ങനെ അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോയെ നമ്മുടെ ഭവനങ്ങളിലേക്ക് നമ്മൾ സ്വീകരിക്കുകയാണ്. നമ്മുടെ ഭവനങ്ങളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഭവനങ്ങൾ ദേവാലയങ്ങളായി മാറുവാനായിട്ട്, നമ്മുടെ ഭവനങ്ങൾ ഈശോയുടെ സക്രാരികളായിട്ട് മാറുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ദിനങ്ങൾ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ ജീവൻ്റെ അപ്പമാണെന്നുള്ള ആ വലിയ ബോധ്യം, ആത്മീയമായിട്ടുള്ള ഒരു അപ്പത്തേക്കാൾ ഉപരി നമ്മുടെ ശാരീരിക ജീവൻ തന്നെ നിലനിർത്തുവാൻ തക്ക വിധത്തിൽ നമ്മളുടെ ജീവിതത്തിലേക്ക് ഈശോയ്ക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ചിലരൊക്കെ ചില രോഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മരണമടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അന്ത്യകൂദാശ കൊടുക്കുവാനായിട്ട് പോകും. അന്ത്യകൂദാശ കൊടുക്കുമ്പോൾ ചിലവർ ചിലർ പറയും അന്ത്യകൂദാശയേക്കാൾ ഉപരിയായിട്ട് അവർക്ക് ഈശോയെ സ്വീകരിക്കണമെന്ന് പറയും. അങ്ങനെ പ്രാർത്ഥനയോടുകൂടെ ഈശോയെ സ്വീകരിച്ചവർ മരിക്കുമെന്ന് വിധിയെഴുതി മരണത്തോട് മല്ലിടുന്ന നേരത്ത് ഈശോയെ സ്വീകരിക്കുമ്പോൾ വീണ്ടും അവർ ജീവനിലേക്ക് തിരിച്ചു വരികയും വീണ്ടും അനേക നാളുകൾ ഈ ഭൂമിയിൽ ഈശോയെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നത് നമുക്ക് അനുഭവവേദ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വചനം പറയുക, ഞാനാണ് ജീവൻ്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. നമുക്ക് ഈശോയെ സ്വീകരിക്കുവാനായിട്ട്, ഈശോയിൽ വിശ്വസിക്കുവാനായിട്ട് സാധിക്കണം. ഈ വചനം നമ്മൾ കാണുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിലാണ്. ആറാം അധ്യായത്തിൻ്റെ ആരംഭമാകട്ടെ ഈശോ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റുന്നതാണ്. ഈ വചനത്തിന് ഇത് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റുന്ന വചനഭാഗമാണ് എങ്കിൽ കൂടിയും ഈ വചനഭാഗത്ത് നമ്മൾ സൂക്ഷ്മമായിട്ട് വീക്ഷിച്ചാൽ നമുക്ക് ദൃശ്യമാകുന്നത് ഈശോ വിശുദ്ധ കുർബാന സ്ഥാപന വചസ്സുകൾ എപ്രകാരം ഉച്ചരിച്ചോ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന അതേ പദസഞ്ചയങ്ങൾ തന്നെ നമുക്ക് ഇവിടെയും കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം, അനന്തരം യേശു അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു. യേശു അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു. ഇത് തന്നെയാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഈശോ പുതിയ ഉടമ്പടിയാകുന്ന വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ നമ്മൾ കാണുക. അവിടെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം, പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്. അതായത് യോഹന്നാൻ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഈശോ തീറ്റിപ്പോറ്റുന്നത് വിവരിക്കുമ്പോൾ ഉപയോഗിച്ചിരുന്ന അതേ പദങ്ങൾ തന്നെ നമുക്ക് ഇവിടെ ലൂക്കായുടെ സുവിശേഷത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ബൈബിൾ പണ്ഡിതന്മാർ പറയും അത് വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം തന്നെയായിട്ട് നമുക്കതിനെ കണക്കാക്കാവുന്നതാണ്. എങ്കിൽ ഇപ്രകാരം ഈ ഭക്ഷണം സ്വീകരിച്ച് ഈ അപ്പം സ്വീകരിച്ചവർ പിന്നീട് ഈശോയെ തിരക്കുന്നത് ജീവന്റെ അപ്പമായ ഈശോയെ അല്ല, ഈശോ തന്നെയാകുന്ന ജീവന്റെ അപ്പത്തിന് വേണ്ടിയിട്ടല്ല ജനങ്ങൾ പിന്നീട് ഈശോയെ തിരക്കുന്നത്. അതുകൊണ്ട് പിറ്റേ ദിവസം ഗലീലിയ കടൽ തീര കടലിന് മറുകരയിലേക്ക് പോയ ഈശോയെ തേടി ജനങ്ങൾ മറുകരയിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ഈശോ അവരെ നോക്കി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയാറാമത്തെ തിരുവചനം, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. കാരണം ഈശോയ്ക്കറിയാം ഇവര് ഇന്ന് തൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് ഇന്നലെ അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ്. താൻ തന്നെയാകുന്ന ജീവന്റെ അപ്പത്തിനു വേണ്ടിയിട്ടല്ല ഇവര് ദാഹിക്കുന്നത്, അല്ലെങ്കിൽ ഇവര് വിശക്കുന്നത്. മറിച്ച് ഇവര് നശ്വരമായിട്ടുള്ളൊരു അപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ തന്നെയാകുന്ന ജീവന്റെ അപ്പത്തെയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടതെന്ന് ഈശോ പിന്നീടുള്ള വചനഭാഗങ്ങളിൽ ഇവർക്ക് പറഞ്ഞു കൊടുക്കും. പ്രിയ സഹോദരങ്ങളെ, ഈശോയാണ് ജീവന്റെ അപ്പം. ഈശോയാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത്. ദിവ്യകാരുണ്യത്തിൽ നമ്മുടെ മുൻപിൽ സന്നിഹിതനാകുന്ന ഈശോ യഥാർത്ഥത്തിൽ സത്യത്തിൽ സത്താപരമായിട്ട് നമ്മുടെ മുൻപിൽ ജീവനോടുകൂടെയാണ് ആയിരിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈശോ യഥാർത്ഥത്തിൽ സത്യത്തിൽ സത്താപരമായി നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അത്തരത്തിലുള്ള ഒരു ദൈവികമായിട്ടുള്ള അനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈശോ നമുക്ക് ജീവൻ നൽകുന്ന അപ്പമായിട്ട്, ജീവൻ നൽകുന്ന അപ്പമായിട്ട് ഈശോയെ സ്വീകരിക്കണം. അത്തരത്തിൽ ഈശോയെ സ്വീകരിക്കുവാനും നിങ്ങളുടെ ജീവിതങ്ങളിൽ അത്തരത്തിലൊരു ജീവൻ്റെ അനുഭവം ഈ ദിവ്യകാരുണ്യ ആരാധന നൽകുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.